വചന ഞായർ, വചന ഞായർ, വചന ഞായർ, വചന ഞായർ.
2009 കത്തോലിക്ക സഭ പ്രീസ്റ്റ്ലി ഇയർ ആഘോഷിച്ചപ്പോൾ ഞാനന്ന് CSCയിലാണ്. അപ്പോൾ അതിന് ആ വർഷത്തിലൊരു പ്രത്യേകതയായിട്ടൊരു പ്രോജക്റ്റ് കൊണ്ടുവന്നു. വിശുദ്ധ ജോൺ മേരി വിയാനെക്കുറിച്ചുള്ള ഡ്രാമ ചെയ്യാനായിട്ട് ആഗ്രഹിച്ചു. അപ്പോൾ അതുവരെ ആരും ചെയ്യാത്തൊരു കൺസെപ്റ്റാണ് കൊണ്ടുവന്നത്. സിനിമയും ഡ്രാമയും കൂടി മിക്സ് ചെയ്ത് സിനി ഡ്രാമ എന്നുള്ള കൺസെപ്റ്റാണ്. അന്ന് ഡാനിയൽ അച്ചാരുപറമ്പിൽ പിതാവാണ് മെത്ര. പിതാവിൻ്റെ അടുത്ത് ചെന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞു. കൺവിൻസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടി. എങ്കിലും അവസാനം പിതാവ് 3 ലക്ഷം രൂപ സാങ്ഷൻ ആക്കുകയാണ്. പൈസ മേടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പിതാവിനോട് പറഞ്ഞു, പിതാവേ, ഇത് ഈ നാടകം അത് കേരളത്തിൽ എല്ലാ പാരിഷിലും കളിക്കാൻ പറ്റും, നന്നായിട്ട് ഓടും, നല്ല മൈലേജ് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ പൈസ മേടിക്കുന്നത്. എന്നിട്ട് പറഞ്ഞു, ലാഭം കിട്ടിക്കഴിയുമ്പോൾ പിതാ ഞാൻ തിരിച്ചു തരാം, ഈ 3 ലക്ഷം രൂപ തിരിച്ചു തരാം. അപ്പോൾ പിതാവ് പറഞ്ഞു, മോനെ പൈസ തിരിച്ചു തരണ്ട, അത് CSCക്ക് വേണ്ടി തന്നെ ഉപയോഗിച്ചെന്ന് എന്നോട് പറഞ്ഞു. എനിക്ക് ഈ നാടകത്തെക്കുറിച്ച് നല്ല കോൺഫിഡൻസ് ആയിരുന്നു. കാരണം അതിൻ്റെ അകത്ത് പ്രവർത്തിച്ച ആൾക്കാരൊക്കെ നല്ല പ്രൊഫഷണൽസ് ആയിരുന്നു. ഇതിൻ്റെ അകത്ത് 2 പേര് സ്റ്റേറ്റ് അവാർഡ് വാങ്ങിച്ച ആക്ടേഴ്സും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഫേമസ് ആയിട്ടുള്ള നടൻ മണികണ്ഠൻ അതിനകത്ത് അഭിനയിക്കുന്നുണ്ട്. അന്ന് ജൂനിയർ ആർട്ടിസ്റ്റാണ് അദ്ദേഹം. അപ്പോൾ അവരൊക്കെ വെച്ചിട്ട് എൻ്റെ മനസ്സിൽ ഇത് ഗംഭീര വിജയമായിരിക്കും എന്നാണ്. ഞാൻ എല്ലാ പള്ളികളും, കേരളത്തിലെ എല്ലാ പള്ളികളിലേക്കും അതിൻ്റെ ബ്രോഷേഴ്സ് അയച്ചു കൊടുക്കുന്നു, കോൺടാക്ട് നമ്പറൊക്കെ വെച്ച് അയച്ചു കൊടുക്കുന്നുണ്ട്. അത്രയും കോൺഫിഡൻസ് ആയിരുന്നു എനിക്ക്. അങ്ങനെ അതിൻ്റെ പ്രീമിയർ ഷോ എറണാകുളം ആൽബർട്ട്സിൻ്റെ പാപ്പാളി ഹാളിലാണ് നടത്തുന്നത്. 1000-ലധികം ഓഡിയൻസ്, ഫുൾ ഓഡിയൻസാണ് വന്നിരിക്കുന്നത്. അന്ന് പ്രീമിയർ ഷോ ആണ്, ഫ്രീ ഷോ ആണ്. അപ്പോൾ പിതാവാണ് ഉദ്ഘാടനം ചെയ്തത്. അന്നത് അവിടെ അരങ്ങേറുന്നു. പക്ഷെ നാടകം കഴിഞ്ഞപ്പോൾ മനസ്സിലായി നാടകം പൊളിഞ്ഞുപോയി. പിന്നീട് ഒരു സ്റ്റേജ് പോലും ആ നാടകം കളിക്കാൻ പറ്റിയില്ല. അതിന് കാരണം എന്താണെന്ന് അറിയത്തില്ല. പക്ഷേ ഈ നാടകം ആരും വിളിക്കാത്ത രീതിയിൽ 3 ലക്ഷം രൂപ കംപ്ലീറ്റ് ആയിട്ട് അങ്ങനെ നഷ്ടപ്പെടാണ്. ലിറ്ററലി എനിക്ക് ഡിപ്രഷനായി. ഞാൻ 2-3 ദിവസമല്ല, 2-3 മാസം എൻ്റെ മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയില്ല. പിന്നീട് ഒരു ഒഫീഷ്യൽ ആവശ്യത്തിന് വേണ്ടി എനിക്ക് പിതാവിനെ കാണേണ്ടി വന്നു. പിതാവിനത് ആ ഒഫീഷ്യൽ ആവശ്യം കണ്ടു കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഉണ്ട്, പിതാവ് ഇപ്പം എന്നോട് ചോദിക്കും, നാടകത്തെക്കുറിച്ച് ചോദിക്കും, എങ്ങനെയായെന്നൊക്കെ ചോദിക്കും എന്നൊക്കെ ഞാൻ വിചാരിച്ചിരിക്കുക. പക്ഷെ പിതാവ് ഒന്നും അതിനെക്കുറിച്ചൊന്നും ചോദിച്ചില്ല. ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് ഇങ്ങനെ പോരാൻ നേരത്ത് പിതാവിനോട് പറഞ്ഞു, പിതാവ് സാറിന് സ്നേഹത്തോടെ ഞങ്ങൾ വിളിക്കും, കുട്ടാന്ന് വിളിക്കും, കുട്ടാ മുഖത്ത് വെട്ടം വീണിട്ടില്ല, മുഖത്ത് വെട്ടം വീഴ്ത്തണമെന്ന് പറഞ്ഞു. എൻ്റെ കണ്ണ് നിറഞ്ഞു. കാരണം ഞാനിങ്ങനെ വിചാരിച്ചത് പിതാവ് എന്നെ കുറ്റപ്പെടുത്തും, ഒരു പക്ഷേ എൻ്റെ ഓവർ കോൺഫിഡൻസിനെ കളിയാക്കും, എന്താന്ന് ചോദിക്കും. പക്ഷെ അതൊന്നും പിതാവ് പറഞ്ഞില്ല. കൂട്ടാ മുഖത്ത് വെട്ടം വീണിട്ടില്ല, വെട്ടം വീഴ്ത്തണമെന്നാണ് പിതാവ് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ മനസ്സുകൊണ്ട് എന്നെ പിതാവ് ഒരു ഹഗ് എന്നൊരു ഫീലിംഗ് ആയിരുന്നു. എൻ്റെ എല്ലാ മനസ്സിലും വിഷമമൊക്കെ അങ്ങോട്ട് പോവാണ്.
എനിക്ക് ഈ നാടകം ചെയ്തപ്പോൾ പ്രൊഫഷണൽ രംഗത്തുള്ള പല ആൾക്കാരും ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും എന്നെ കുറ്റപ്പെടുത്തിയായിരുന്നു. അവർ പറഞ്ഞു, അച്ഛനെ കൊണ്ട് പറ്റുന്ന പണിയല്ല, ഈ ഫീൽഡ് വേറൊരു ഫീൽഡാണ്, തിയേറ്ററൊന്നും അച്ഛന് പറ്റില്ലെന്നൊക്കെ പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഡാനിയൽ പിതാവിൻ്റെ ഈ ബലമുണ്ടല്ലോ, അത് എനിക്ക് തന്ന കരുത്ത് ഭയങ്കര ശക്തമാണ്. പിറ്റേ വർഷം അതിരൂപതയുടെ ശതാബ്ദി നടത്തിയപ്പോൾ അമ്മമരം എന്ന് പറഞ്ഞ പ്രോഗ്രാം നടത്തിയപ്പോൾ അതിൻ്റെ അകത്ത് ആക്ടേഴ്സ് ഉണ്ടായിരുന്നത് 200 പേരാണ്. 10 ദിവസം ഹൗസ്ഫുള്ളായിട്ട് ഷോ നടത്താൻ പറ്റി. അതിന് പിറ്റേ വർഷം I believe എന്ന് പറഞ്ഞ വിശ്വാസ വർഷ പ്രോഗ്രാം നടത്തി, അതിലെ ആക്ടേഴ്സ് 300 പേരായിരുന്നു. പിന്നീട് ഈ കഴിഞ്ഞ ഡിസംബറിൽ ബീഹാർ ഒരു പ്രോഗ്രാം നടത്തി, അതിലെ ആക്ടേഴ്സ് 1600 കുട്ടികളായിരുന്നു. ഈ കോൺഫിഡൻസ് എവിടെ നിന്ന് കിട്ടിയേ? കുറ്റപ്പെടുത്താതെ ഒരു സപ്പോർട്ടാണ്, കുറ്റപ്പെടുത്താതെ ഒരു ഹഗ്ഗാണ് അതിനെന്നെ സഹായിച്ചത്. ഇന്നത്തെ ഗോസ്പലിൽ നമ്മൾ കാണുന്നത് അത്തരൊരു ഹഗ്ഗാണ്. ഈ തോറ്റ് ശിഷ്യന്മാരിങ്ങനെ കരയിൽ വന്ന് നിൽക്കുമ്പോൾ, കടലിൽ നിൽക്കുമ്പോൾ ഈശോ കരയിൽ വന്ന് നിന്നിട്ട് മക്കളെ വാ നമുക്ക് BREAKFAST കഴിക്കാമെന്ന് പറയാം. വിളിക്കുന്ന വിളി നോക്കണം, മക്കളെ എന്ന് വിളിക്കുന്ന കുഞ്ഞുങ്ങളെ, കുഞ്ഞുങ്ങളെ വാ നമുക്ക് BREAKFAST കഴിക്കാം. ഈശോയ്ക്ക് അവിടെ അവരെ കുറ്റപ്പെടുത്താൻ എന്തോരം കാരണങ്ങളുണ്ടായിരുന്നു. ഈ ഗോസ്പൽ ആരംഭിക്കുന്നത് എങ്ങനെയാണ്? ഈശോ വീണ്ടും അവർക്ക് പ്രത്യക്ഷപ്പെട്ടു എന്നാണ്. അപ്പോൾ ഉദ്ധിതൻ ഓൾറെഡി ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് ധൈര്യം കൊടുത്തു കഴിഞ്ഞു. എന്നിട്ടും പത്രോസ്, പ്രമുഖൻ പത്രോസ് പറഞ്ഞാൽ ഞാൻ മീൻ പിടിക്കാൻ പോവാണ്. മനുഷ്യരെ പിടിക്കാൻ വിളിച്ചതാണ്, പക്ഷെ എന്നിട്ട് മീൻ പിടിക്കാൻ പോവാണ്, പഴയ ജോലിയിലേക്ക് അവൻ പോവാണ്. അത് കേട്ടപ്പോൾ വേറെ 6 പേരും കൂടി പത്രോസിൻ്റെ കൂടെ പോവാണ്. അപ്പൊ ഈശോയ്ക്ക് എത്രമാത്രം സങ്കടം ഉണ്ടായി കാണണം, കുറ്റപ്പെടുത്താൻ എന്തോരം കാരണങ്ങളുണ്ടായി കാണണം. എന്നിട്ട് ഈശോ അവരെ കുറ്റപ്പെടുത്തിയില്ല. പത്രോസിനോട് പറയാറുണ്ടല്ലോ, 3 തവണ നീ എന്നെ തള്ളിപ്പറഞ്ഞല്ലേ, നിനക്ക് ഞാൻ ഉയർത്തെഴുന്നേറ്റിട്ട് നിനക്ക് ധൈര്യം നൽകിയല്ലേ, പിന്നെ നീ എന്നിട്ടും എന്തിനാടാ പഴയ പണിക്ക് പോയേ? തോമസിനോട് പറയാറുണ്ട്, എടാ ഞാൻ എൻ്റെ ചങ്കിലെ മുറിവും എൻ്റെ പാർശ്വത്തിലെ മുറിവും ഒക്കെ നിന്നെ തൊടാൻ അനുഭവിച്ചതല്ലേ, എൻ്റെ കർത്താവ് എൻ്റെ ദൈവമേന്ന് നീ പറഞ്ഞതല്ലേ, പിന്നീട് എന്തിനാടാ നീ ഈ പഴയ പണിക്ക് പോയെന്ന് പറഞ്ഞ് ഈശോനെ അവരെ കുറ്റപ്പെടുത്താമായിരുന്നു. അവർ ചെയ്തില്ല. അവർ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടാതെ തോറ്റു നിൽക്കുമ്പോൾ തീരത്ത് വന്നിട്ട് ഈശോ പറയാണ്, മക്കളെ വാ BREAKFAST കഴിക്കാം. ഒരു ടൈറ്റ് ഹഗ്ഗാണ് ഈശോയുടെ കൊടുക്കുന്നത്. ആ ബലത്തിലല്ലേ പിന്നീട് ശിഷ്യന്മാർ ലോകത്ത് ഏതെടുത്തോട്ട് പോകാനുള്ള ധൈര്യമുള്ളവരായിട്ട് മാറുന്നേ. 2 വർഷം മുമ്പ് KLCCയിൽ ഒരു അവാർഡ് വാങ്ങിച്ചു ഡോക്ടർ ബെന്നറ്റ് സൈലം. അദ്ദേഹം ശാസ്ത്രരംഗത്ത് നൽകിയ സംഭാവനകൾ അധികരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു അവാർഡ് കൊടുത്തത്. അപ്പോൾ അദ്ദേഹം മറുപടി പ്രസംഗത്തിൽ, അവാർഡ് വാങ്ങിച്ചിട്ട് മറുപടി പ്രസംഗത്തിൽ പറഞ്ഞിങ്ങനെയാണ്, ഞങ്ങൾ 10 മക്കളാണ്, ഞങ്ങൾ അങ്ങനെ ഭയങ്കര ഇൻ്റലക്ച്വലൊന്നുമല്ല, പക്ഷേ ഞങ്ങളെല്ലാവരും തന്നെ ഓരോരോ സ്ഥാനത്തെത്തി നന്നായിട്ട് സേവനം ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മുടെ അഭിവന്യ സിൽവസ്റ്റർ പൊന്നുമുത്തൻ പിതാവിൻ്റെ സഹോദരനാണ് ഈ ഡോക്ടർ ബെന്നറ്റ് സൈലം, അതൊരു പീഡിയാട്രീഷ്യനാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, അങ്ങനെ ഞങ്ങൾ അത്ര ബുദ്ധിമാരൊന്നുമല്ല, എങ്കിലും ഞങ്ങൾ ഇവിടം വരെ എത്താനുള്ള കാരണം അത് ഞങ്ങളുടെ അമ്മയാണ്.
ഞങ്ങൾ പരീക്ഷയ്ക്ക് ഏതെങ്കിലുമൊക്കെ പരീക്ഷയ്ക്ക് തോറ്റ് വീട്ടിൽ വരുമ്പോൾ അമ്മ ചെയ്യണമെന്താണെന്നറിയാമോ? അമ്മ ഞങ്ങളെ ഹഗ് ചെയ്യും. വഴക്കുറയില്ല, അടിക്കില്ല, പകരം ഹഗ് ചെയ്യും. തോറ്റവർക്കൊരു ഹഗ്ഗ്. ഈ ഹഗ്ഗാണ് ഞങ്ങളെ ഇന്ന് ഇവിടെ നിൽക്കാൻ സഹായിക്കുന്നതെന്ന്. അദ്ദേഹം ഒരു പീഡിയാട്രീഷ്യനാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളെ എങ്ങനെ എങ്ങനെ നോക്കണമെന്ന് പാരൻസിനോട് കൃത്യമായിട്ട് പറയാണ്. Give a hug. തോറ്റ് നിൽക്കുമ്പോൾ, വീണ് പോകുമ്പോൾ അവർ ഹഗ് ചെയ്യുക. ചില പാരൻസുണ്ട് ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, എത്ര തവണയാണ് മക്കളിങ്ങനെ തോൽപ്പിക്കുന്നത്, മക്കൾ നിരന്തരം ഇങ്ങനെ തോൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പാരൻസ് ഓർക്കണം, ഈ തോറ്റ മക്കൾ വേറെ എവിടെ ചെല്ലുക, വേറെ എവിടെ മടങ്ങി ചെല്ലുക, വേറെ എവിടെ തിരിച്ചു ചെല്ലണ്ട, നിങ്ങളുടെ അടുത്ത് തന്നെയല്ലേ. ഇപ്പം ഈ തോറ്റവരൊന്ന് കെട്ടിപ്പിടിക്കാൻ പറ്റണമെന്നുള്ളതാണ്. ഈ മെയ് 9-ാം തീയതി SSLC പരീക്ഷയുടെ റിസൾട്ട് വരുന്നുണ്ട്, മറ്റു പരീക്ഷയുടെ റിസൾട്ടൊക്കെ വരും. ചിലപ്പോൾ മക്കൾ തോറ്റു പോവും, ചിലപ്പോൾ വീണ്ടും വീണ്ടും തോക്കാം. അവിടെ അവർക്കൊരു ധൈര്യം കൊടുക്കണം. എനിക്ക് തിരിച്ച് വീട്ടിൽ വരുമ്പോൾ എന്നെ ഹഗ് ചെയ്യുന്ന, കുഴപ്പമില്ലടാ, സാരില്ല എന്ന് പറയണ ഒരപ്പനമ്മയുണ്ടെന്നൊരു ഉറപ്പ് കൊടുക്കാൻ പറ്റുമോ? ഇത് ഈ എക്സാമിൻ്റെ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, ജീവിതത്തിൽ പരീക്ഷണങ്ങൾ നേരിടുന്ന ഒരുപാട് കുട്ടികളുണ്ടെന്ന് നമ്മുടെ ഇടയിൽ. അപ്പോൾ അവരൊക്കെ തിരിച്ച് വീണ്ടും തിരിച്ച് വീണ്ടും വരാനുള്ളൊരു പ്രത്യാശ ആയിരിക്കണം നമ്മുടെ ഫാമിലി എന്ന് പറയാം. എന്താ ഗോസ്പൽ ഈശോ പറയുന്നവരെ, മക്കളെ വാ, BREAKFAST കഴിക്കാം, ഒരു ടൈറ്റ് ഹഗ് കൊടുക്കാം മക്കൾക്ക്. Have a good day.
വചന ഞായർ, വചന ഞായർ, വചന ഞായർ, വചന ഞായർ.